ചരിത്രത്തിൽ ചില ജീവിതങ്ങളുണ്ട്, ഒരു തീപ്പൊരി പോലെ ജ്വലിച്ച്, ഒരു കാട്ടുതീയായി പടർന്ന്, മരണത്തിനു ശേഷവും കെടാതെ നിൽക്കുന്നവ. ഇത് കളിപ്പാട്ടങ്ങൾക്ക് പകരം വയലുകളിൽ തോക്കുകൾ വളരുന്നത് സ്വപ്നം കണ്ട ഒരു കുട്ടിയുടെ കഥയാണ്. നിരപരാധികളുടെ രക്തം വീണ മണ്ണിൽ നിന്ന് ഒരു പുതിയ പ്രതിജ്ഞയെടുത്ത പോരാളിയുടെ കഥ. അനീതിയുടെ ലാത്തിയടികൾ ഒരു ജനതയുടെ ആത്മാഭിമാനത്തെ മുറിവേൽപ്പിച്ചപ്പോൾ അതിന് മറുപടി നൽകാൻ ഉയർന്ന ആ കൈകളിൽ തോക്കുണ്ടായിരുന്നു. ആ വെടിയൊച്ചകൾ ഒരു സാമ്രാജ്യത്തിനുള്ള താക്കീതായിരുന്നു. അസംബ്ലിയിൽ മുഴങ്ങിയ ആ ശബ്ദം ഒരു ബോംബിന്റേതായിരുന്നില്ല, ഒരാശയത്തിന്റേതായിരുന്നു. ചരിത്രം മുഴക്കിയ ആ മുദ്രാവാക്യം ഇൻക്വിലാബ് സിന്ദാബാദ്. കോടതിമുറികളെ അവർ നാടകവേദിയാക്കി, തങ്ങളുടെ വാക്കുകളെ ആയുധങ്ങളാക്കി. ഒടുവിൽ ഇരുപത്തിമൂന്നാം വയസ്സിൽ തൂക്കുകയറിനെ പുഞ്ചിരിയോടെ പ്രണയിച്ച വിപ്ലവകാരി, ഇന്ത്യയുടെ ഹൃദയത്തിൽ ഇന്നും ജീവിക്കുന്ന ഭഗത് സിംഗിന്റെ ഇതിഹാസകഥ. താഴെയുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഈ കഥ പൂർണ്ണരൂപത്തിൽ ഇപ്പോൾ സ്ലംബർ സാഗയിൽ കണ്ടുനോക്കൂ.